ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 5, 6, വിവരണം 3. فأما من أعطى واتقى وصدق بالحسنى. അതിനാൽ ആര് നൽകുകയും ഭക്തി പുലർത്തുകയും അത്യുത്തമമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്തുവോ. ഈ ആയത്തുകളുടെ വിവരണത്തിലാണ് നമ്മളുള്ളത്. മനുഷ്യന്റെ പ്രയത്നങ്ങൾ പലവിധമാണ്. അതിനെ ആകപ്പാടെ രണ്ട് ഇനങ്ങളിലായി തിരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, രണ്ട് വകുപ്പുകളിലായി. ഒന്ന് നന്മയുടെ തലത്തിലുള്ള ഇനമാണെങ്കിൽ മറ്റൊന്ന് തിന്മയുടെ തലത്തിലുള്ള ഇനമാണ്. ആ നന്മയുടെ ഭാഗത്തിൽപ്പെട്ട ആ ഇനത്തിൽപ്പെട്ട പ്രവർത്തനങ്ങളുടെ പ്രത്യേകതകളാണ് ഓരോന്നായി എടുത്തു പറയുന്നത്. മൂന്ന് സംഗതികളാണ്, മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഒന്ന് ഫഅമ്മാമൻ അഅ്ത്വ, രണ്ടാമത്തെ ഇത്തഖ, മൂന്നാമത്തെ സ്വദ്ദഖ ബിൽ ഹുസ്ന. അതിലെ അഅ്ത്വ എന്ന ആ ഭാഗം നമ്മൾ കഴിഞ്ഞ വിവരണത്തിൽ മനസ്സിലാക്കി. ഇനി ഇത്തഖ, ഇതാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. തഖ്വ പുലർത്തുന്നവനായി എന്നതാണ് ഇത്തഖ എന്ന് പറഞ്ഞാൽ അർത്ഥം. മുത്തഖിയായി, ദൈവഭക്തിയുള്ളവനായി, ദൈവഭയമുള്ളവനായി, ജാഗ്രതയുള്ളവനായി. ഇത്തഖ റബ്ബഹു ഇത്തഖ മഹാരിമഹു, റബ്ബിനെ സൂക്ഷിക്കേണ്ട പ്രകാരം സൂക്ഷിച്ചു. റബ്ബിന്റെ വിരോധങ്ങൾ, അവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ, ആ കാര്യങ്ങളിലൊക്കെ വേണ്ട ജാഗ്രത പുലർത്തി. ഇങ്ങനെ ധാരാളം വിശദീകരണങ്ങൾ തഫ്സീറുകളിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. തഖ്വ എന്ന മൂലപദം ഇത് നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ളതാണ്, നമുക്ക് അപരിചിതമായ പദമല്ല. നിരന്തരം ഉത്ബോധിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് തഖ്വ. ജുമുഅ ഖുതുബകളിൽ നാം എല്ലാ ആഴ്ചകളിലും നിർബന്ധ സ്വഭാവത്തിൽ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത്.
ധാരാളമായി വിവരിക്കാനും വിശദീകരിക്കാനും ഉള്ള ഒരു വിഷയമാണ് തഖ്വ എന്ന് പറയുന്നത്. ഞാൻ ചില സംഗതികൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തഖ്വയെ വിശദീകരിച്ചുകൊണ്ട് അതിന്റെ ഒരു നിർവചനം ഇങ്ങനെ നൽകിയിട്ടുണ്ട്. അത്തഖ്വ ഹിയൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅതു ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. തഖ്വ എന്ന് പറഞ്ഞാൽ അൽ ഖൗഫു മിനൽ ജലീൽ, പരമോന്നതനായ അള്ളാഹുവിനെ ഭയപ്പെടലാണത്. വൽ അമലു ബിത്തൻസീൽ, തൻസീൽ കൊണ്ടുള്ള പ്രവർത്തനമാണത്. ഖുർആനെ തൻസീൽ എന്നും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അനുസരിച്ചുള്ള പ്രവർത്തനമാണത്. വൽ ഖനാഅതു ബിൽ ഖലീൽ, തുച്ഛമായത് കൊണ്ടാണെങ്കിലും തൃപ്തിപ്പെടാൻ കഴിയലാണത്, ഉള്ളതിൽ തൃപ്തിപ്പെടാൻ കഴിയുക. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, യാത്രാ ദിനത്തിനായുള്ള ഒരുക്കവുമാണത്, അന്ത്യയാത്രക്കുള്ള ഒരുക്കം. ഇമാം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തഖ്വയെ കുറിച്ച് വളരെ മനോഹരമായി നമ്മുടെ മുമ്പിൽ വിവരിച്ചിരിക്കുകയാണ്. സാമ്പ്രദായികമായി നാം മനസ്സിലാക്കിയ ചില തഖ്വ രൂപങ്ങളുണ്ട്. അതിനുമപ്പുറത്ത് ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയൊരു ഭാഗം നമുക്ക് തഖ്വ പറഞ്ഞു തരുന്നുണ്ട് ഖുർആനിലൂടെ. ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന തഖ്വ, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അവതരിപ്പിക്കുന്ന വിശ്വാസപരവും കർമ്മപരവുമായ കാര്യങ്ങൾ ജീവിതത്തിലുടനീളം പ്രയോഗവൽക്കരിക്കുക, ജീവിതത്തിലൂടെ പകർത്തുക, ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കുക, അതാണ് തഖ്വ. അതാണ് നമുക്ക് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരാണ് മുത്തഖി എന്ന ചോദ്യത്തിന് ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 177-ാമത്തെ ആയത്ത് ഞാനിവിടെ ഓതാൻ ആഗ്രഹിക്കുന്നില്ല. സഹോദരങ്ങൾ ഒന്ന് അതിന്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കാൻ തയ്യാറാകേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൗലികമായ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇത് പ്രയോഗവൽക്കരിക്കുന്ന ആളുകൾക്കാണ് മുത്തഖീങ്ങൾ എന്ന് പറയുന്നത് എന്ന ആയത്ത് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ മുമ്പിൽ പ്രകടനപരമായ തഖ്വ രൂപങ്ങളാണുള്ളത്. അള്ളാഹു പറയുന്നത് തഖ്വ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് തഖ്വയുടെ ഇടം ഖൽബാണ്. അത്തഖ്വ ഹാഉന, നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ വസ്ത്രങ്ങളിലേക്കോ നിങ്ങളുടെ അഴകിലേക്കോ ഒന്നുമല്ല അള്ളാഹുവിന്റെ നോട്ടം. നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ കർമ്മങ്ങളിലേക്കുമാണ് അള്ളാഹുവിന്റെ നോട്ടം എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോൾ ജീവിതത്തെ സ്പർശിക്കുന്ന, ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാൻ കഴിയുന്ന ഒരു തഖ്വയെക്കുറിച്ചുള്ള ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത് ഈ ആയത്ത് പഠിക്കുമ്പോൾ. പണ്ഡിതന്മാർ ഒന്നുകൂടി ഇതിനെ വിശദമാക്കി പറഞ്ഞത് ഇംതിസാലു അവാമിരില്ല, അല്ലെ അൽ ഇംതിസാലു ലി അവാമിരില്ല, അള്ളാന്റെ കൽപ്പനകൾക്ക് ജീവിതം കൊണ്ട് സാക്ഷികളാകുന്ന മസലുകളായിത്തീരുന്ന ആളുകളായി മാറുക. വജ്തിനാബു അമ്മാ നഹല്ലാഹു അൻഹു, അല്ലെങ്കിൽ വജ്തിനാബു നവാഹിഹി, അവന്റെ വിരോധങ്ങളിൽ നിന്ന് വിട്ടകലുക. ഇതാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ, ചുരുങ്ങിയ പദങ്ങളിലായിട്ട് തഖ്വയെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അൽ മുത്തഖൂന ഇത്തഖൗ മാ ഹറമല്ലാഹു അലൈഹിം, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ നിന്ന് വിട്ടുനിന്ന് അതിനെ കുറിച്ച് ജാഗ്രത പുലർത്തുന്നവരാണ് അവര്. അദ്ദൗ മഫ്തറല്ലാഹു അലൈഹിം, അള്ളാഹു തങ്ങളുടെ മേൽ നിബന്ധനയാക്കിയിരിക്കുന്ന, ബാധ്യതയാക്കിയിരിക്കുന്ന, നിർബന്ധമാക്കിയിരിക്കുന്ന കാര്യങ്ങൾ അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ നിർവഹിക്കുന്ന ആളുകളാണ് മുത്തഖീങ്ങൾ. അപ്പൊ അത്തഖ്വ ഹാഉന എന്ന് പറഞ്ഞ് ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് റസൂൽ ചൂണ്ടിക്കൊണ്ട് 3 വട്ടം ചൂണ്ടിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ഒന്നാകണം തഖ്വ. ഈ തഖ്വയാണ് നമ്മുടെ ആരാധനാ കർമ്മങ്ങളുടെ ലക്ഷ്യമായിട്ട് വെച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ സംരക്ഷണവും ഖുർആനിലെ ഓരോ ആയത്തുകളെടുത്ത് ഓരോന്ന് പറയാൻ പറ്റും, ഒക്കെ മുത്തഖീങ്ങൾക്കാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോകത്ത് കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രവാചകന്മാരുടെയും ഉത്ബോധനം നിങ്ങൾ തഖ്വയുള്ളവരാകുന്നില്ലേ എന്നാണ്. നിങ്ങൾ പിശാചിനെ നേരിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തഖ്വ എന്ന് പറയുന്ന ആയുധം നിങ്ങൾക്കുണ്ടെങ്കിൽ പിശാചിനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നാണ്. തഖ്വയുടെ ഫലങ്ങളെക്കുറിച്ച് കേൾക്കുകയാണെങ്കിൽ ഇരുലോകത്തും, ദുനിയാവിലും നാളെ പരലോകത്തും ലഭിക്കുന്ന ഫലങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ ഖുർആൻ പല സ്ഥലങ്ങളിലായിട്ട് വിവരിക്കുന്നുണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. തഖ്വയുടെ, വിശ്വാസത്തിന്റെയും തഖ്വയുടെയും അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു നാട്, ഒരു ഗ്രാമം, നമ്മുടെ മുമ്പിൽ നമുക്ക് പറയാം ഒരു പഞ്ചായത്ത്, ദൈവത്തെ സൂക്ഷിച്ച് ജാഗ്രത പുലർത്തി അനർഹമായതൊന്നും കൈക്കലാകാതെ പോകുന്ന ഒരു ഗ്രാമം, അങ്ങനെ ഒരു ഗ്രാമം അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പാത്രമാകുന്ന ഗ്രാമമായിരിക്കുമെന്നാണ്. ഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. ആ ഗ്രാമവാസികൾക്ക് ഇരുലോകത്തും ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് വാഗ്ദാനം അള്ളാഹു നൽകുന്നുണ്ട്. പിന്നെ നമ്മളെ പഞ്ചായത്തുകൾ ഭരിക്കുന്ന നേതാക്കന്മാരിലെങ്കിലും ഈ പറയുന്ന ദൈവഭക്തിയുടെ, തഖ്വയുടെ, സൂക്ഷ്മതയുടെ, ജാഗ്രതയുടെ ചെറിയൊരു കണികയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ആണ് ഫഅമ്മാമൻ അഅതാ വത്തഖ. അപ്പൊ ഇത്തഖ, തഖ്വയുള്ളവരാവുക എന്നത് നമ്മുടെ വ്യക്തിജീവിതം മുതൽ സാമൂഹിക രാഷ്ട്രീയ ജീവിതം വരെ വിശാലമായി കടക്കുന്ന ഭാഗത്ത് അങ്ങനെ തഖ്വ എന്ന് പറയുന്ന സംസ്കാരം നമ്മിൽ ഉണ്ടായിത്തീരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് ഫലങ്ങളെ കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ ഖുർആനിന്റെ പല ആയത്തുകളിലൂടെ നമ്മെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അതൊന്ന് പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള ജീവിതം നയിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തഖ്വയിലൂടെ ഇരുലോകത്തും അള്ളാഹു നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ വാഗ്ദാനങ്ങൾക്ക് അർഹരാകുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.